അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഹാഫിദ് ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ? വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വ നഹൻ നഫ്സ അനിൽ ഹവ ഫ ഇന്നൽ ജന്നത ഹിയൽ മഅവ. ഈ ആയത്ത് എന്താ ആയത്തിലൂടെ പറയുന്നത്? വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയപ്പെടുന്ന ഒരാൾ, നാളെ മഹ്ശറയിൽ കോടാനുകോടി ജനങ്ങൾ റബ്ബിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആ ഒരു സന്ദർഭം, അത് ഭയപ്പെടുന്ന ആള്, വനഹൻ നഫ്സ അനിൽ ഹവ, തിന്മയെ തൊട്ട് തന്റെ തടിയെ തടഞ്ഞിടുകയും ചെയ്യുന്ന ആളുകൾ, ഫ ഇന്നൽ ജന്നത്ത ഹിയൽ മഅ്വ, അവനക്ക് കടക്കാനുള്ള അവന്റെ സങ്കേത സ്ഥലമാണ് തീർച്ചയായിട്ടും സ്വർഗം. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയപ്പെട്ട് ശരീരത്തെ തിന്മയെ തൊട്ട് തടഞ്ഞു നിർത്തുന്നവർക്ക് സ്വർഗമാണ് അവരുടെ കേന്ദ്രം എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്താണ് ഹാഫിൾ ഇവിടെ ഓതിയത്. ഈ ആയത്തിറങ്ങാനുള്ള കാരണം മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഒരു അടിമയുണ്ട്. ഈ അടിമയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഭക്ഷണം കൊടുക്കാറ്. അപ്പൊ എവിടുന്ന് ഭക്ഷണം, എപ്പോ ഭക്ഷണം കൊടുത്താലും സിദ്ദീഖ് തങ്ങൾ ചോദിക്കും, മിൻ ഐന ഹാദ ത്വആം, ഈ ഭക്ഷണം എവിടുന്നാണ് എന്ന് ചോദിക്കും. ഒരു ദിവസം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് ചോദിക്കാൻ മറന്നു. ഈ അടിമ ചെറുക്കൻ കൊടുന്നെടുത്ത ഭക്ഷണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിക്കുകയും ചെയ്ത്. കഴിച്ചതിന്റെ ശേഷം ഈ ചെറുക്കൻ ചോദിക്കാണ്, നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കലുണ്ടല്ലോ എവിടുന്നാണ് ഈ ഭക്ഷണം, ഇന്നെന്തേ ചോദിക്കാതിരുന്നത്, ഞാനത് മറന്നു. മിൻ ഐന ഹാദ ത്വആം, എവിടുന്നാണ് ഈ ഭക്ഷണം എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അപ്പൊ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇന്നി തകഹൻതു ലി ഖൗമിൻ ഫിൽ ജാഹിലിയ്യത്തി ഫഅഅ്തൗനീഹി, ഞാനിവിടെ വരുന്നതിന്റെ മുമ്പ് അന്ധകാലത്ത് ജാഹിലിയ്യത്തിൽ ഞാനൊരു വിഭാഗം ആളുകൾക്ക് ചെറിയ ജ്യോത്സ്യപ്പണി ചെയ്തു കൊടുത്തിരുന്നു. അന്ന് അതിന്റെ കൂലി അവർ തന്നിരുന്നില്ല, ഇപ്പോൾ അവർ അതിന്റെ കൂലി എനിക്ക് തന്നതാണ് എന്ന് പറയലോടുകൂടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഷോക്കായി. എന്താണ് ഈ കേൾക്കുന്നത്? ജ്യോത്സ്യപ്പണിയിലൂടെ കിട്ടിയതാണോ ഞാൻ കഴിച്ചത്? അദ്ദേഹം വായിലേക്ക് വിരലിങ്ങട്ടിട്ട് മുഴുവൻ ഛർദിച്ച് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ, മാ ബക്കിയ ഫിൽ അറക്കി ഫഅൻത ഹബസ്തഹു, പടച്ചോനെ, എൻ്റെ ഞരമ്പുകളിൽ അവശേഷിക്കുന്നത് അത് നീ തടഞ്ഞിട്ടതാണ്, അതെനിക്ക് ഛർദിക്കാൻ കഴിയൂല, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതാ ഛർദിക്കുന്നു എന്ന്. ഈ ആ ഈ സംഭവം വെച്ചിട്ടാണ് ആയത്തിറങ്ങിയത്, വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വ നഹൻ നഫ്സ അനിൽ ഹവാ ഫ ഇന്നൽ ജന്നത.
ഹിയൽ മഅ്വ. റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയപ്പെട്ടിട്ട് ശരീരത്തെ തിന്മയെ തൊട്ട് തടയുന്ന ആളുകൾ അവർക്കാണ് സ്വർഗമുള്ളത് എന്ന ഈ ആയത്തിറങ്ങിയത്. മഹാനായ Harun al-Rashid രാജ്യം ഭരിക്കുന്ന ഇസ്ലാമിക ഖലീഫയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത്, എന്നാണോ അദ്ദേഹം അധികാരം ഏറ്റെടുത്തത് അന്ന് മുതൽ രാത്രി നൂറ് റക്കായത്ത് അദ്ദേഹം നിസ്കരിച്ചിരുന്നു. കാരണം അധികാരം ഏറ്റെടുത്താൽ പല പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും പല തെറ്റുകളും വീഴ്ചകളും ഒക്കെ വരാം. അപ്പൊ അധികാരം ഏറ്റെടുത്ത അന്ന് മുതൽ അദ്ദേഹം നൂറ് റക്കായത്ത് രാത്രി നിസ്കരിക്കാറുണ്ടായിരുന്നു. ഇരിക്കട്ടെ, ഈ Harun al-Rashid അദ്ദേഹം ഒരിക്കൽ അദ്ദേഹം സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ സ്വർഗത്തിന്റെ ആളിൽപ്പെട്ടതാണ്, ഞാൻ സ്വർഗത്തിലാണ് എന്ന് അദ്ദേഹം സത്യം ചെയ്ത് പറഞ്ഞു. അത് നാട്ടിൽ വിഷയായി. അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന് അദ്ദേഹം സത്യം ചെയ്ത് പറഞ്ഞു. പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി. വിളിച്ചു കൂട്ടിയപ്പോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജാവ് ഒരു കുട്ടിയും അനുകൂലമായി ഫത്വ കൊടുത്തില്ല. ഒരാള് സ്വർഗത്തിലാണ് എന്ന് ഒന്നുകിൽ അള്ള പറയണം, അല്ലെങ്കിൽ മുഖത്ത് നോക്കി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം. ഇത് പിൽക്കാലത്ത് വന്ന Harun al-Rashid തന്നെ സത്യം ചെയ്തിട്ട് ഞാൻ സ്വർഗത്തിൽപ്പെട്ടതാണ് എന്ന് സത്യം ചെയ്ത് പറഞ്ഞപ്പോ ആരും അനുകൂലമായി ഫത്വ നൽകിയില്ല, ഒരു പണ്ഡിതനും. അപ്പോഴാണ് അവിടെ മുഹമ്മദ് ബിൻ സമ്മാക്ക് എന്ന ഉയർന്ന വിവരമുള്ള സൂഫിയായ വലിയായ ഒരു പണ്ഡിതനുണ്ട് എന്ന് വിവരം കിട്ടിയത്. ഈ മുഹമ്മദ് ബിൻ സമ്മാക്കിനെ വിളിച്ചു വരുത്തി വിഷയം മൂപ്പരെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ മൂപ്പര് ചോദിച്ചു, ഹൽ ഖദറ അമീറുൽ മുഅ്മിനീൻ അലാ മഅസിയത്തിൻ ഫതറക്കഹാ ഖൗഫൻ മിനല്ലാഹ്. അമീറുൽ മുഅ്മിനീനെ എന്നെങ്കിലും ഒരു തെറ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും നിങ്ങൾക്കൊത്തിട്ട് അള്ളാനെ പേടിച്ച് നിങ്ങൾ പിന്മാറിയ രംഗമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഹാറൂൺ റഷീദ് പറയാണ്, അത് ഉണ്ട്. എന്റെ യുവത്വ കാലത്ത് എന്റെ ഇഷ്ടക്കാരിൽ ഒരാളുടെ ഭാര്യ, അയാളെ എനിക്ക് അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രാവശ്യം കണ്ടപ്പോ അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ട്, മറ്റൊരിക്കൽ അവളുമായിട്ട് എനിക്കെല്ലാ സാഹചര്യവും കിട്ടി, തിന്മ ചെയ്യാനുള്ള എല്ലാ അവസരവും കിട്ടിയപ്പോ ഞാന് അള്ളാഹുവിനെ ഓർത്ത് വ്യഭിചാരികൾക്ക് കൊടുക്കുന്ന ശിക്ഷ, ഖബറിൽ കയറുന്ന ആദ്യത്തെ ദിവസം ഞാൻ വ്യഭിചരിച്ചിട്ട് ആദ്യമായിട്ട് ഖബറിലെത്തുന്ന ആ ഒരു സന്ദർഭം, ഇതെല്ലാം എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നപ്പോ ഞാൻ മാറി നിന്നു. ഇത് പറഞ്ഞപ്പോ മുഹമ്മദ് ബിൻ സമ്മാക്ക് എന്ന പണ്ഡിതൻ പറഞ്ഞു, എന്നാ പേടിക്കണ്ട, നിങ്ങൾ സ്വർഗത്തിന്റെ ആളിൽപ്പെട്ടതാണ്. അപ്പൊ രാജാവ് ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്നാ അത് കിട്ടിയത്? അള്ള പറഞ്ഞില്ലേ, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, വനഹൻ നഫ്സ അനിൽ ഹവാ ഫൈനൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയപ്പെട്ടിട്ട് ഒരാൾ തെറ്റിൽ നിന്ന് പിന്മാറിയാൽ അവനക്കാണ് സ്വർഗമെന്ന് അള്ളാഹു തഅക്കീദിട്ട് ശക്തിയോടുകൂടെ പറഞ്ഞില്ലേ? ഈ ആയത്തടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് സുഖം സ്വർഗം പ്രതീക്ഷിക്കാമെന്ന് മുഹമ്മദ് ബിൻ സമ്മാക്ക്. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം ചിന്തിക്കേണ്ട ആശയമുള്ള ആയത്താണ് ഇവിടെ ഓതിയത്. അള്ളാഹു തആല നമുക്ക് നമ്മളെല്ലാവരെയും അവന്റെ സ്വർഗത്തിന്റെ ആളുകളിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. നമ്മുടെ ദർസിനെയും ഹിഫ്ളിനെയും നമ്മുടെ മദ്രസയെയും നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണത്തിലേക്കും ഒക്കെ സഹായിക്കുന്ന നാട്ടിലും വിദേശത്തുമുള്ള എല്ലാവർക്കും അള്ളാഹു മുന്തിയ ജസാ നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.